ചിക്കൻ കറി നമുക്കറിയാവുന്ന രീതിയിൽ വയ്ക്കാം വളരെ പെട്ടെന്ന്. നോക്കാം. കടുക് പൊട്ടിച്ച് ഇതിലേക്ക് നമ്മൾ സവാള, ഒരു രണ്ട് പച്ചമുളക്, ഒരു തക്കാളി, കറിവേപ്പില, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി രണ്ട് കൊച്ചുള്ളിയും കൂടെ അരച്ച പേസ്റ്റ് ഇത്രയും കൂടെ ഇതിലോട്ട് ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റുക. ഇതിലേക്ക് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. വഴറ്റുന്ന വരെ നമുക്ക് കാത്തിരിക്കാം. ഇത് നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ കൂടെ ഒരു നല്ല മണമൊക്കെ ആയിട്ട് ഇതിലേക്ക് നമ്മൾ ഒരു മൂന്ന് സ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തു. ഇതിലേക്കൊരു ശകലം ഗരം മസാല കൂട്ട് പൊടിച്ചു വെച്ചിരിക്കുന്നതാണ് ഞാൻ. അത് നന്നായിട്ട്, അത് നമ്മുടെ ഇഷ്ടം പോലെ ചേർത്ത് കൊടുത്തു. ഒരു തുള്ളി ശകലം കുരുമുളക് പൊടി ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം, എനിക്കിഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ ചേർക്കുന്നു. ഉപ്പ് ഞാൻ നേരത്തെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഞാൻ പറഞ്ഞില്ലെന്നേ ഉള്ളൂ. ഇതിലേക്ക് ഞാൻ നേരത്തെ ചിക്കൻ കഴുകി അതിൽ ചിക്കൻ മസാല പൊടി ചേർത്ത് ഇളക്കി വെച്ചിരുന്നതാണ് ഒരമണിക്കൂറായിട്ട്. അത് ഇതിലോട്ട് നന്നായി ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് തീ കുറച്ച് വെക്കണം, ഇല്ല കരിഞ്ഞു പോവും. നല്ലതായിട്ട് ഈ ചേർത്തതും കറിവേപ്പിലയും എല്ലാം കൂടെ നല്ല സെറ്റാക്കി ഇളക്കി കൊടുക്കുക.
ഇതിലേക്കൊരു ശകലം വെള്ളം ചേർത്ത് കൊടുക്കുക. നമ്മൾ ചിക്കൻ ഇങ്ങനെ ഇതാക്കി വെച്ചിരുന്നില്ലേ, ചിക്കൻ മസാലയും കൂട്ടി, അതിൽ കുറച്ച് മസാലക്കൂട്ടിരിപ്പുണ്ടായിരുന്നു. അതെല്ലാം കൂടെ കഴുകി ഞാൻ ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് വേവട്ടെ. ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഇനി ചിക്കൻ ഇച്ചിരി വെന്ത് സെറ്റായ നമ്മളുടെ ചിക്കൻ കറി റെഡിയാണ്. വളരെ എളുപ്പത്തിൽ ചിക്കൻ കറി ഉണ്ടാക്കാൻ പറ്റും.